Hi dears, welcome to Naazus World. ഇന്ന് നമ്മൾ കുറച്ച് ചെടികളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു സിൽവർ കളർ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റാണ്. ഇത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണുന്നതും ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ഇത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. വലിയ പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിത്. സ്നേക്ക് പ്ലാന്റ്സൊക്കെ ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തതായിട്ട് കാണുന്നത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിലല്ലാതെ നിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ വലിയ പ്ലാന്റ് ആവുന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് കുറച്ച് കൊളോക്കേഷ്യ വെറൈറ്റീസ് ആണ്. കൊളോക്കേഷ്യ വെറൈറ്റീസ് വാട്ടർ പ്ലാന്റ്സിൽ പെടുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അലോഹ എന്ന വെറൈറ്റിയാണ്. ഈ കാണുന്നത് ലെമൺ ലൈം ജെക്കോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഈ കാണുന്നത് വൈറ്റ് ലാവ എന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അലോക്കേഷ്യ കുക്കുലാറ്റ എന്ന വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്നത് ഒരു കലേഡിയം വെറൈറ്റിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് ഡോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ബുഷിയായിട്ട് വളരുന്നൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നതും ഒരു കലേഡിയം തന്നെയാണ്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളർ ഡോട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു കലേഡിയം തന്നെയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് ഡോട്ടാണ് ഈ ഒരു വെറൈറ്റിയിൽ വരുന്നത്. ഈ കാണുന്നത് ഈ കലേഡിയത്തിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹാർട്ട് ഷേപ്പിൽ ലീഫൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ബലൂൺ കലേഡിയാണ്. ബലൂൺ കലേഡിയത്തിൻ്റെ പ്ലാന്റ്സിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണിത്. ഒരുപാട് പോട്ട് നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്നത് ക്രിസ്മസ് കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. ക്രിസ്മസ് കലേഡിയം നല്ല വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളറിൽ വരും ലീഫൊക്കെ. അപ്പോൾ ഇതും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് കാണിക്കുന്നത് എപ്പീഷ്യ വെറൈറ്റിയാണ്. എപ്പീഷ്യയുടെ ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്.
നല്ല പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയും പിങ്ക് കളർ ഫ്ലവർ രണ്ടും സെയിം തന്നെയാണ്. പക്ഷേ കളറ് ലീഫിൻ്റെ കളറിൽ വ്യത്യാസമുണ്ട്. 10 രൂപയാണ് റൂട്ടഡ് കട്ടിങ് വരുന്നത്. റൂട്ടുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് കാണിക്കുന്നത് സൺസെറ്റ് ബെല്ലിൻ്റെ പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയുടെ പ്ലാന്റ് ഉണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടി ഇതിന് സെയിലിനായിട്ടുള്ളൂ. അടുത്തായിട്ട് കാണിക്കുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു സിംഗിൾ ഷൂട്ടിന് 10 രൂപ. അടുത്തതായിട്ട് കാണുന്നത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസിൻ്റെ പ്ലാന്റാണ്. ഇത് കട്ടിങ്സ്, റൂട്ടഡ് കട്ടിങ്സ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മഞ്ജുള പോത്തോസ് ആണ്. മഞ്ജുള പോത്തോസിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റ് 20 രൂപക്കാണ് കൊടുക്കുന്നത്. മഞ്ജുള പോത്തോസൊക്കെ കുറച്ച് റെയറായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണിത് ചട്ടി നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അടുത്തായിട്ട് കാണിക്കുന്നത് ഗോൾഡൻ പോത്തോസാണ്. 10 രൂപയാണ് കട്ടിങ്സ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ബിഗോണിയാണ്. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്, റൂട്ടഡ് പ്ലാന്റ്. അടുത്തത് കാണിക്കുന്നതും ഒരു മിനിയേച്ചർ ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് ചെറിയ ലീഫുകളാണ്, നിറയെ ചട്ടി നിറഞ്ഞുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്ന ബിഗോണിയ ആദ്യം കാണിച്ച ബിഗോണിയല്ല, ഇത് വേറൊരു ബിഗോണിയാണ്. വലിയ ലീഫ് ഉണ്ടാവുന്ന ബിഗോണിയാണ്. ഇതും 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, ലീഫ് രണ്ടും വ്യത്യാസമുണ്ട്. 40 രൂപ. ഇനി കാണിക്കുന്നത് ഡ്രസ്സീന പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Thanks for watching.